വാഴപ്പള്ളി തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ആയില്യ പൂജയോടനുബന്ധിച്ച് സർപ്പപ്രതിഷ്ഠാദിനവും കളമെഴുത്തും പാട്ടും നടത്തി. വൈകിട്ട് നടന്ന കളമെഴുത്തും പാട്ടും ചടങ്ങിൽ വലിയ ഭക്തജന പങ്കാളിത്തമാണുണ്ടായത്.
ഈസ്റ്റ് വാഴപ്പള്ളി തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആയില്യം പൂജയും സർപ്പപ്രതിഷ്ഠാദിനവും വിപുലമായ പരിപാടികളോടെയും ചടങ്ങുകളോടെയും നടത്തി. രാവിലെ പ്രത്യേക പൂജകൾക്ക് ശേഷം വൈകിട്ട് നടന്ന കളമെഴുത്തും പാട്ടും ഭക്തിസാന്ദ്രമായിരുന്നു.
പാമ്പുമ്മേക്കാടിതേ തൃപ്പാദമേറുന്നല്ലോ പാമ്പുമ്മേക്കാടിതേ.
തൃപ്പാരമേവുന്നല്ലോ പാമ്പുമ്മേ കാടതേ, തൃപ്പാരമേവുന്നല്ലോ പാമ്പുമ്മേ കാടതേ.
സുന്ദരാപുരം നല്ലോരഭയന്നൂരാണിതേ, സുന്ദരാപുരം നല്ലോർ അഭയന്നൂരാണിതേ.
സുന്ദരാപുരം നല്ലോരഭയന്നൂരാണിതാ, സുന്ദരാപുരം നല്ലോർ അഭയന്നൂരാണിതാ.
ആഴ്വാഞ്ചേരി നമ്പേട്ടോരേ തിരുമനവും തെളിയണേ, തിരുമനവും തെളിഞ്ഞാടി വിളയാടിപ്പോരണേ.
ആഴ്വാഞ്ചേരി.
നിരവധി വിശ്വാസികളാണ് കളമെഴുത്തുപാട്ടും പൂജയിൽ പങ്കെടുക്കാനായി എത്തിയത്. ക്ഷേത്രമേൽശാന്തി വിവേക് നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രം president Raghunath Pillai, secretary Manoj, treasurer Jayaram R എന്നിവരാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്.